കുമരംപുത്തൂർ പഞ്ചായത്തിൽ സേവ് സിപിഐക്ക് യുഡിഎഫ് പിന്തുണ.
പഞ്ചായത്തിലെ നിറസാന്നിധ്യമാണ് കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങളിൽ. അങ്ങനെയുള്ള കുറച്ച് മുഖങ്ങളിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുഖം പ്രിയപ്പെട്ട ഷഹർബാൻ.
മണ്ണാർക്കാട് കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്തിൽ ഒൻപതാം വാർഡ് വടക്കേ മഠത്തിലാണ് സേവ് സിപിഐ സ്ഥാനാർത്ഥി വിനീത ബാബു മത്സരിക്കുന്നത്. കുമരംപുത്തൂരിൽ യുഡിഎഫ് സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപന ചടങ്ങിൽ എൻ ഷംസുദ്ദീൻ എംഎൽഎയാണ് വിനീത ബാബുവിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നയവ്യതിയാനങ്ങളിൽ നിന്ന് വ്യത്യാസം വന്നതോടുകൂടി പാലക്കാട് ജില്ലയിൽ സേവ് സിപിഐ രൂപീകരിക്കുകയും അതിന്റെ ഭാഗമായി കുമരംപുത്തൂർ പഞ്ചായത്തിലും ഞങ്ങൾ സേവ് സിപിഐയുടെ ഘടകം രൂപീകരിക്കുകയും സേവ് സിപിഐയുടെ പ്രതിനിധിയായിട്ടാണ് ഇത്തവണ ഈ വാർഡിൽ വിനീത ജനവിധി തേടുന്നത്. കഴിഞ്ഞ തവണ കമ്മ്യൂണിസ്റ്റ് പാർട്ടി യുഡിഎഫുമായി സഹകരിച്ചുകൊണ്ടാണ് മണ്ണാർക്കാട് നിയോജക മണ്ഡലത്തിൽ ആകെ ലഭിച്ച മൂന്ന് വാർഡ് മെമ്പർമാരുള്ളത് ഈ യുഡിഎഫുമായി സഹകരിച്ചുകൊണ്ടാണ് സിപിഐക്ക് കഴിഞ്ഞ തവണ ലഭിച്ചിട്ടുള്ളത്. കുമരംപുത്തൂരിൽ സേവ് സിപിഐ ഈ വാർഡിൽ മാത്രമേ മത്സരിക്കുന്നുള്ളൂ, യുഡിഎഫിന്റെ പിന്തുണയോടുകൂടി. മറ്റു വാർഡുകളുടെ നിലപാട് ഞങ്ങൾ യുഡിഎഫുമായിട്ട് സഹകരിക്കും.
UTV news, Palakkad.